എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പല രൂപത്തിൽ നമുക്ക് ചുറ്റുമെന്ന EVSലെ അഞ്ചാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ പേപ്പറും പേനയും എടുത്തു വെക്കണം. ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരം ആദ്യം നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. ഓപ്ഷൻ ഏതാണെന്ന് നോട്ടിൽ അല്ലെങ്കിൽ പേപ്പറിൽ എഴുതി വെക്കണം. എന്നിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ സ്കോർ രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, 10 ചോദ്യങ്ങളും പിന്നീട് നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു ചോദ്യവുമാണ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഖരപദാർത്ഥങ്ങളുടെ പ്രധാന സവിശേഷതകളിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? അപ്പോൾ നമുക്ക് ഈ യൂണിറ്റിൽ ഖരം, ദ്രാവകം, വാതകം എന്നിങ്ങനെ ദ്രവ്യത്തിൻ്റെ മൂന്ന് അവസ്ഥകളെ പറ്റിയാണ് പഠിക്കാനുള്ളത്. ആ അവസ്ഥകളുടെ പ്രത്യേകതകളും അതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളും കൂടി ഈ പാഠത്തിൽ നമുക്ക് മുന്നിലുണ്ട്. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണിത് അല്ലേ? ഇവിടെ ഏത് അവസ്ഥയുടെ അല്ലെങ്കിൽ ഏത് തരം പദാർത്ഥങ്ങളുടെ സവിശേഷതയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്? ഖരപദാർത്ഥങ്ങളുടെ പ്രധാന സവിശേഷതകളാണ് അല്ലേ? അതുമായി ബന്ധപ്പെട്ട അതിൽ ശരിയായിട്ടുള്ളതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഓരോ ഓപ്ഷനും വായിച്ച് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ച് പോകാം. ഓപ്ഷൻ എ, എല്ലായ്പ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കും. ഖരപദാർത്ഥങ്ങൾ ഇത്തരത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുമോ? ഒഴുകാനുള്ള കഴിവ് എപ്പോഴും ഈ ഖരപദാർത്ഥങ്ങൾക്കുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ശരിയായ പ്രസ്താവനയാണോ? അല്ല. ഖരപദാർത്ഥം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു കല്ല് ഓർമ്മ വേണം. അതിന് ഇത്തരത്തിൽ ഒഴുകാനുള്ള കഴിവുണ്ടോ? ഇല്ല. ഏതവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്കാണ് ഒഴുകാനുള്ള കഴിവുള്ളത്? അതെ, ദ്രാവകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്കാണ്. അപ്പോൾ ഖരവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പ്രത്യേകത തെറ്റാണ്. നമുക്കവിടെ തെറ്റടയാളപ്പെടുത്താം. രണ്ടാമത്തത് ബി, നിശ്ചിത ആകൃതിയും ഭാരവുമുണ്ട്. കല്ലിന് നമ്മൾ പറഞ്ഞു അല്ലേ, ഒരു കല്ല് നിങ്ങൾ മനസ്സിൽ കാണുക, അതിന് നിശ്ചിതമായ ഒരു ആകൃതി ഉണ്ട് അല്ലേ? അതെപ്പോഴും അതേ രീതിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്ലേറ്റിൽ വെച്ചാലും ഒരു പാത്രത്തിൽ വെച്ചാലും ഒക്കെ അതിൻ്റെ ആകൃതിയിൽ മാറ്റം വരുന്നില്ല. അപ്പോൾ നിശ്ചിത ആകൃതിയുണ്ട്. ഓക്കെ, അത് ശരിയായ കാര്യം. ഭാരവുമുണ്ട്. നമുക്കിത് ആ ഭാരം അളന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായൊരു ഭാരം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതും ശരിയാണ് അല്ലേ? അപ്പോൾ ഇത് ബി എന്നുള്ളത് ശരിയായൊരു ഓപ്ഷനാണ്.
സി നമുക്ക് നോക്കാം. നിശ്ചിത ആകൃതി ഇല്ല. ആകൃതി ഇല്ലേ? കല്ലിന് നമ്മളൊരു നിശ്ചിത ആകൃതി ഉണ്ടല്ലോ, അത് പ്ലേറ്റിൽ വെച്ചാലും ഒരു പാത്രത്തിൽ വെച്ചാലും എവിടെ വെച്ചാലും അതേ ആകൃതി തന്നെയല്ലേ? അപ്പോൾ അത് തെറ്റായ പ്രസ്താവനയാണ്. ഓപ്ഷൻ ഡിയോ, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ല. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട് എന്ന് തെളിയിക്കാനുള്ള പരീക്ഷണം നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? വെള്ളത്തിലേക്ക് പല വലുപ്പത്തിലുള്ള കല്ലുകൾ ഇട്ട് നോക്കുമ്പോൾ ആ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അത്രയും സ്ഥലത്ത് ഈ കല്ല് സ്ഥിതി ചെയ്യാൻ ആവശ്യമായിട്ട് എടുത്തത് കൊണ്ടാണല്ലോ അവിടെയുള്ള വെള്ളത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയല്ലേ? ആവശ്യമില്ല എന്ന് പറഞ്ഞുകൂടാ, ആവശ്യമുണ്ട്. അപ്പോൾ ഇതും തെറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നിശ്ചിത ആകൃതിയും ഭാരവുമുണ്ട് എന്നുള്ള ഓപ്ഷൻ. ഓക്കെ അല്ലേ? യെസ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒരു ദ്രാവകം അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതി സ്വീകരിക്കുന്നു. ഇതിന് കാരണം എന്താണ്? അപ്പോൾ ദ്രാവകങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ജലത്തിനെ ഓർമ്മയുണ്ടാകും. അത് കൂട്ടത്തിൽ ഒരുപാട് ദ്രാവകങ്ങളെ പറ്റി നമുക്ക് ക്ലാസ്സിൽ പഠിക്കാനുമുണ്ട്. അപ്പോൾ ദ്രാവകവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതി സ്വീകരിക്കുന്നു. നമുക്കതിൻ്റെ ഒരു സവിശേഷതയായിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. ഇതിന് കാരണം എന്താണെന്നാണ് ചോദ്യം. നോക്കാം. ദ്രാവകങ്ങൾക്ക് ഭാരമില്ലാത്തത് കൊണ്ട്. ദ്രാവകങ്ങൾക്ക് ഭാരമില്ലാത്തത് കൊണ്ട് എന്ന് പറഞ്ഞത് തന്നെ തെറ്റാണല്ലേ? ദ്രാവകങ്ങൾക്ക് എന്തുണ്ട്? ഭാരമുണ്ട്. ഇപ്പോൾ ഒരു ക്ലാസ് ചെയ്യാനുണ്ടായിരുന്നു, ഒരു ഒഴിഞ്ഞ വാട്ടർ ബോട്ടിൽ നമ്മൾ ഭാരം നോക്കുന്നു, തൂക്കി നോക്കുന്നു, ഭാരം കണ്ടെത്തുന്നു, അതിനുശേഷം അതിലേക്ക് വെള്ളം നിറയ്ക്കുന്നു, വീണ്ടും ഭാരം നോക്കുന്നു. അപ്പോൾ ഭാരം കൂടിയത് കാണാം. അത് ഏത് വസ്തുവിൻ്റെ ഭാരമാണ് അവിടെ കൂടിയത്? അതിലേക്ക് ഒഴിച്ച വെള്ളത്തിൻ്റെ ഭാരമാണ്. അപ്പോൾ ദ്രാവകങ്ങൾക്ക് ഭാരമുണ്ട് എന്ന് നമ്മൾ പരീക്ഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ദ്രാവകങ്ങൾക്ക് ഭാരമില്ലാത്തത് കൊണ്ടാണോ ഇത്തരത്തിൽ അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നത്? അല്ല, അതും അല്ലെങ്കിലും തെറ്റായ പ്രസ്താവന തന്നെയാണ്, നമ്മൾ തെറ്റിട്ടു. വാതകങ്ങൾ ദ്രാവകങ്ങളെക്കാൾ ഭാരമുള്ളത് കൊണ്ട്, അതും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നതുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. ആ പറഞ്ഞതും തെറ്റ് തന്നെയാണ്, അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല അല്ലേ? 3, ദ്രാവകങ്ങൾ ഖരവസ്തുക്കളായതുകൊണ്ട്. ദ്രാവകങ്ങൾ ഖരവസ്തുക്കളാണോ? അല്ല, രണ്ടും രണ്ടാണ്. ഇതൊക്കെ തെറ്റായ പ്രസ്താവനയാണ്. ദ്രാവകങ്ങൾക്ക് സ്വന്തമായി നിശ്ചിത ആകൃതിയില്ല. അത് ശരിയായ പ്രസ്താവനയാണ് അല്ലേ? ദ്രാവകങ്ങൾക്ക് നിശ്ചിത ആകൃതിയില്ല, അതുകൊണ്ടാണ് ഏത് പാത്രത്തിലാണോ പരന്ന പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും. ഇനി ചതുരാകൃതിയുള്ളൊരു പാത്രമാണെങ്കിൽ അതിൻ്റെ ആകൃതിയായിരിക്കും. ഇനി മറ്റേതെങ്കിലും ആകൃതിയുള്ള പാത്രമാണെങ്കിൽ അതിൻ്റെ ആകൃതിയായിരിക്കും. അപ്പോൾ ദ്രാവകങ്ങൾക്ക് നിശ്ചിതമായ ആകൃതിയില്ല, അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്ഷൻ. ഓക്കെ അല്ലേ? യെസ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
താഴെ പറയുന്നവയിൽ ദ്രാവകങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത് ശ്രദ്ധിക്കണം. എന്താ ചോദിച്ചത്? ഉദാഹരണം അല്ലാത്തതാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ഉദാഹരണമാണെന്ന് കണ്ട് ആദ്യം പാല് കണ്ടിട്ട് അതിന് ടിക്കിട്ട് പോവരുത്. ശ്രദ്ധിക്കുക, ദ്രാവകങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തതാണ് ചോദ്യം. പാല് ദ്രാവകമാണോ? അതെ. വെളിച്ചെണ്ണയോ? ദ്രാവകം. തേനോ? ദ്രാവകം. പുക ദ്രാവകമായിട്ടാണോ പഠിച്ചത്? അല്ല. അത് ഏത് അവസ്ഥയിലായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്? വാതകാവസ്ഥയിലാണ്. അപ്പോൾ ഇത് തെറ്റായ ഓപ്ഷനാണ്. പുക ദ്രാവകമല്ല, വാതകമാണ്. അപ്പോൾ നമുക്ക് ഏത് തിരഞ്ഞെടുക്കാം? അല്ലാത്തത് പുകയാണ്. ഓപ്ഷൻ ഡി ആണ് പുക. അത് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ദ്രാവകങ്ങളെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? അപ്പോൾ ഇത് ദ്രാവകവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ കണ്ടെത്തേണ്ട എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ശ്രദ്ധിക്കുക, തെറ്റായതാണ് ചോദിച്ചത്. ദ്രാവകങ്ങൾക്ക് നിശ്ചിത ആകൃതിയില്ല. നിശ്ചിത ആകൃതി ഇല്ലേ? ഇല്ല. അത് തന്നെയാണ് നമ്മൾ പഠിച്ചത്. നമ്മൾ നേരത്തെ ഒരു ചോദ്യത്തിലും പറഞ്ഞു അല്ലേ, സ്ഥിതി ചെയ്യുന്ന പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും. അപ്പോൾ ഇത് ശരിയായ പ്രത്യേകതയാണ്. അത് നമുക്ക് തൽക്കാലം ഇവിടെ ശരിയിട്ട് വെക്കാം. ദ്രാവകങ്ങൾ ഉയർന്ന തലത്തിൽ നിന്ന് താഴ്ന്ന തലത്തിലേക്ക് ഒഴുകുന്നു. നമ്മൾ വെള്ളച്ചാട്ടങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ദ്രാവകങ്ങൾ എന്ത് ചെയ്യും? മുകളിൽ നിന്ന് താഴോട്ട് ഒഴുകും. നമ്മുടെ പുഴയൊക്കെ ആണെങ്കിലും എങ്ങോട്ടാ ഒഴുകുക? കുറച്ചൊരു ചെരിവുള്ള ഭാഗത്തേക്കാണല്ലോ വെള്ളം ഒഴുകുന്നത്. നമ്മൾ ഒരു ചെരിഞ്ഞ പ്രതലത്തിലേക്ക് വെള്ളം ഒഴിച്ചാൽ എന്ത് ചെയ്യും? ദ്രാവകം ഉയർന്ന ഭാഗത്ത് നിന്ന് താഴ്ന്ന ഭാഗത്തേക്ക് ഒഴുകും. അപ്പോൾ എന്താണ് അവിടെ പറഞ്ഞ കാര്യം ശരിയാണ്. ദ്രാവകങ്ങൾ ഉയർന്ന തലത്തിൽ നിന്നും താഴ്ന്ന തലത്തിലേക്ക് ഒഴുകുന്നു. നമ്മൾ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല അങ്ങനെയൊരു പ്രത്യേകത. പക്ഷേ ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കോമൺ ആയിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ശരിയായ പ്രസ്താവനയാണ്. ദ്രാവകങ്ങൾക്ക് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ല. അപ്പോൾ ദ്രാവകങ്ങൾ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ലേ? ഉണ്ട്. നമ്മളൊരു ബോട്ടിലേക്ക് വെള്ളം നിറച്ചു, നിറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചാൽ എന്ത് ചെയ്യും? അത് പുറത്തേക്ക് ഒഴുകും. കാരണം എന്താ? ബോട്ടിൽ ഇനി ദ്രാവകത്തിൻ്റെ സ്ഥിതി ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ എന്താണ്? ഇത് തെറ്റായ പ്രസ്താവനയാണ്. ദ്രാവകങ്ങൾക്ക് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് അല്ലേ? ഇവിടെ പറഞ്ഞത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പം നമ്മൾ കണ്ടെത്തേണ്ടത് എന്തായിരുന്നു? തെറ്റായതാണ് അല്ലേ? 1 2 ശരിയാണ്. ഇവിടെ തെറ്റായത് ഏത് മാത്രമാണ്? ഓപ്ഷൻ സി 3 മാത്രം എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. വാതകങ്ങളുടെ സവിശേഷതകളെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? വാതകങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? ഇപ്പോൾ വാതകങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യമാണെങ്കിലും വായുവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഓപ്ഷൻസ് പറയുന്നത്, പ്രസ്താവനകൾ പറയുന്നത്. നമുക്ക് നോക്കാം. വായുവിന് ഭാരമുണ്ട്. വായുവിന് ഭാരമുണ്ടോ? ഉണ്ട്. നമ്മൾ പരീക്ഷണം ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്. 2 ബലൂണുകൾ നമ്മൾ കാറ്റ് നിറച്ചിട്ട് തുലനം ചെയ്ത് ഒരു വടിയിൽ തുലനം ചെയ്ത് വെക്കുന്നുണ്ടല്ലോ, കെട്ടി തൂക്കിയിട്ട് തുലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഒരു ബലൂണ് നമ്മൾ ചെറിയൊരു ദ്വാരമിട്ടിട്ട് വായു പുറത്തേക്ക് കളയുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഭാരം ഉള്ളത് താഴ്ന്നു നിൽക്കണം. അപ്പോൾ ഇവിടെ ഏതിനായിരുന്നു ഭാരമുള്ളത്? നമ്മൾ പൊട്ടിക്കാത്ത ബലൂണാണ്. അപ്പോൾ ആ ഭാഗം താഴ്ന്നു നിൽക്കുകയും നമ്മൾ കാറ്റൊഴിച്ച് കഴിഞ്ഞ് കളഞ്ഞ ഭാഗം ഉയർന്നു പോവുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ ഒഴിഞ്ഞു പോയ സ്ഥലത്ത് വായുവിൻ്റെ ഭാരം കുറഞ്ഞു, അതുകൊണ്ടാണ് അത് ഉയർന്ന് മുകളിലേക്ക് തുലനം ചെയ്തെടുത്ത് നിന്ന് മുകളിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് വായുവിന് ഭാരമുണ്ട് എന്ന് നമ്മൾ ക്ലാസ്സിൽ പരീക്ഷണം ചെയ്ത് കണ്ടെത്തിയ കാര്യമാണ്. അപ്പോൾ വായുവിന് ഭാരമുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇവിടെ നമുക്ക് ശരിയായ പ്രസ്താവനകളാണ് വേണ്ടത്. 2, വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അത് ചെയ്യുന്ന കണ്ടെത്താനുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? ക്ലാസ്സിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ബലൂണ് വീർപ്പിക്കുമ്പോൾ പോലും അത് വലുതായി വരാൻ കാരണം എന്താണ്? അതിൽ വായു നിറഞ്ഞിട്ട് വായുവിന് സ്ഥലം വേണ്ടത് കൊണ്ട് അത്രയും സ്ഥലത്തേക്ക് വായു കയറും. അപ്പോൾ അവിടെ ബലൂൺ വീർത്ത് വരികയാണ്. അപ്പോൾ അതും ശരിയായ പ്രസ്താവനയാണ്. 3, വായുവിന് നിശ്ചിതമായ ആകൃതിയുണ്ട്. വായുവിന് നിശ്ചിതമായ ആകൃതി ഉണ്ടോ? ഇല്ല. നമ്മൾ ഈ കാറ്റ് നിറച്ച് ബലൂണുകൾ വീർപ്പിക്കുമ്പോൾ തന്നെ പല ഷേപ്പുകളിലുള്ള ബലൂണുകളുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ അങ്ങനെ വ്യത്യസ്ത ഷേപ്പുകളിലേക്ക് വരാൻ കാരണം എന്താണ്? വായുവിന് നിശ്ചിതമായ ആകൃതി ഇല്ലാത്തത് കൊണ്ടും ആ ബലൂണിൻ്റെ ഷേപ്പ് ഏതാണോ ആ ഷേപ്പിലേക്ക് വായു നിറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഏതൊക്കെയാണ്? ശരിയായത് മാത്രമാണ്. ഏതൊക്കെയാ ശരി? 1, 2 എന്നിവ മാത്രം ശരി എന്നുള്ള ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. വാഹനങ്ങളുടെ ടയറിൽ വായു നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഓക്കെ, അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പഠിച്ച ആശയങ്ങൾ മറ്റൊരു സ്ഥലത്ത് ഉപയോഗപ്പെടുത്തുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. വാഹനങ്ങളുടെ ടയറിൽ വായു നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ വാഹനത്തിൻ്റെ ടയറിൽ ഏത് വാഹനമായാലും സൈക്കിൾ തൊട്ട് നമ്മൾ ബസ്, ലോറി ഏതായാലും നമ്മൾ ടയറിൽ കാറ്റ് നിറയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ടയറിനുള്ളിലെ നിശ്ചിത സ്ഥലത്തേക്ക് വായു കടന്നു ചെന്ന് അവിടെ സ്ഥലം കൈക്കലാക്കുന്നു. അപ്പോൾ കാറ്റ് നമ്മുടെ പഞ്ചറായ ടയറിൽ അല്ലെങ്കിൽ കാറ്റൊഴിഞ്ഞ ടയറൊക്കെ വളരെ അമർന്ന് നിൽക്കും അല്ലേ? അതിലേക്ക് കാറ്റടിക്കുന്നതിനനുസരിച്ച് ഈ ടയർ വീർത്ത് വരികയും വാഹനം ഉയർന്നു വരുന്നതും കാണാൻ സാധിക്കുക. അത് നമുക്ക് നോക്കി നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാറ്റ് നിറയുന്നതിനനുസരിച്ച് ഏത് വണ്ടിയുടെ ടയറിലാണോ കാറ്റടിക്കുന്ന ആ ഭാഗം ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് മുകളിലേക്ക് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ടയറിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞ സ്ഥലമാണ്. അതിലേക്ക് പമ്പ് വെച്ച് കാറ്റടിക്കുമ്പോൾ ആ കാറ്റ് ആ ഒഴിഞ്ഞ സ്ഥലത്തിനുള്ളിൽ നിറയുകയാണ് ചെയ്യുന്നത്. അവിടെയുള്ള സ്ഥലം കൈക്കലാക്കുകയാണ് ചെയ്യുന്നത്. ശരിയായ പ്രസ്താവനയാണ് അല്ലേ? ശരിയിടാം.
അപ്പോൾ മറ്റൊരു രീതിയിൽ ഈ ചോദ്യം ചോദിക്കാം. മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ വാഹനങ്ങളുടെ ടയറിൽ കാറ്റ് നിറയ്ക്കുന്നത് ആ സമയത്ത് വായുവിൻ്റെ ഏത് പ്രത്യേകതയാണ് ഉപയോഗപ്പെടുത്തുന്നത്? ഏത് പ്രത്യേകതയാണ് ഉപയോഗപ്പെടുത്തുന്നത്? വായുവിനെ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്ന പ്രത്യേകതയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് വായു നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് അവിടെ വീർത്ത് വരുന്നതും അത്രയും ഭാഗത്ത് മാത്രമേ ഉയരത്തിലേക്ക് വാഹനം ഉയർന്ന് മുകളിലോട്ട് പോകുന്നതും കാണാൻ സാധിക്കുന്നത്. ഓക്കെ. 2, വായുവിന് നിശ്ചിതമായ ആകൃതി ഇല്ലാത്തതിനാൽ അത് ടയറിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു. അപ്പോൾ അവിടെ എന്താണ് പറഞ്ഞത്? വായുവിന് നിശ്ചിതമായ ആകൃതി ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇതിനുള്ളിലെ ടയറിലേക്ക് കാറ്റടിച്ച് കയറ്റുമ്പോൾ അതിൻ്റെ ആകൃതി എന്തായി മാറും? ഏത് ആകൃതി സ്വീകരിക്കുന്നു? ആ ടയറിൻ്റെ ഉള്ളിലുള്ള അതേ ഒരു റൗണ്ടായിട്ടുള്ള ഷേപ്പാണല്ലോ ഉണ്ടാകുക. ആ റൗണ്ട് ഷേപ്പ് തന്നെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ശരിയായ പ്രസ്താവനയാണ്. 3, വായുവിന് ഭാരമുള്ള വസ്തുക്കളെ ഉയർത്താനും താങ്ങാനുമുള്ള ശക്തിയുണ്ട്. ഈ ചോദ്യം മുൻപൊരു വർഷം നമ്മുടെ സ്കൂളിലെ അരക്കൊല്ല പരീക്ഷയ്ക്ക്, അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അവിടെ എന്താണ് പറഞ്ഞത്? വായുവിന് ഭാരം ഉയർത്താനുള്ള കഴിവ് ഉണ്ടോ? അത് ഏതുമായി ബന്ധപ്പെടുത്തിയാണ് ചോദിച്ചത്? വാഹനങ്ങളുടെ ടയറിൽ കാറ്റടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ വായു ഇല്ലാത്ത ടയറിലേക്ക് കാറ്റടിക്കുന്നതിനനുസരിച്ച് ഈ വാഹനം ഉയർന്നു വരും. അതുമായി ബന്ധപ്പെടുത്തിയാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ വായുവിന് എന്ത് കഴിവുണ്ട്? ഭാരമുള്ള വസ്തുക്കളെ ഉയർത്താൻ കഴിയുന്ന ആ കാറിൻ്റെ അല്ലെങ്കിൽ ബസ്സിൻ്റെ ഭാരം പോലും ഈ വായു ടയറിലേക്ക് നിറയ്ക്കുന്നതനുസരിച്ച് ഉയർന്നു വരുന്നുണ്ടല്ലോ. അപ്പോൾ വായുവിന് ഭാരം ഉയർത്താനുള്ള കഴിവുണ്ട്. അത് ഏതുമായി ബന്ധപ്പെട്ടാണ്? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമായി ഉണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകൾ? 1, 2, 3 ഇവയെല്ലാം ശരിയാണ് എന്ന ഓപ്ഷൻ ഡി ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ അല്ലേ? യെസ്. അടുത്ത ചോദ്യം, പദാർത്ഥങ്ങളുടെ അവസ്ഥകളെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഇപ്പോൾ പദാർത്ഥങ്ങളുടെ മൂന്ന് അവസ്ഥകളുമായി ബന്ധപ്പെട്ട് മൊത്തത്തിലുള്ളൊരു ചോദ്യമാണ്. ഇവിടെ ശരിയായതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഖരരൂപത്തിലുള്ള പദാർത്ഥങ്ങൾക്ക് നിശ്ചിത ആകൃതിയും വലുപ്പവും ഉണ്ട്. അപ്പോൾ ഖരാവസ്ഥയിലുള്ള വസ്തുക്കൾക്കാണ് നിശ്ചിത ആകൃതിയുള്ളത്, നിശ്ചിതമായ വലുപ്പവുമുള്ളത് അല്ലേ? മറ്റുള്ളവയ്ക്ക് അങ്ങനെ നിശ്ചിതമായ ആകൃതി ഉണ്ടോ? ദ്രാവകത്തിനും ഖരത്തിനും, സോറി, ദ്രാവകത്തിനും വാതകത്തിനും ഇല്ല. അപ്പോൾ ഇത് ശരിയാണ്. ദ്രാവകങ്ങൾക്ക് നിശ്ചിത ആകൃതിയില്ലെങ്കിലും അവയ്ക്ക് ഭാരമുണ്ട്. ദ്രാവകങ്ങൾക്ക് നിശ്ചിത ആകൃതി ഉണ്ടോ? ഇല്ല. അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിന്റെ ആകൃതിയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ എവിടെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവയ്ക്ക് ഭാരമുണ്ട്. ദ്രാവകങ്ങൾക്ക് ഭാരമില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ശരിയാണ്, ശരിയായ പ്രസ്താവന. വാതകങ്ങൾ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ലാത്ത പദാർത്ഥങ്ങളാണ്. അത് ശരിയാണോ?
അല്ല, നമ്മൾ ഗ്ലാസ്സിനുള്ളിൽ ഒരു പേപ്പർ ചുരുട്ടി വെച്ചിട്ട് വെള്ളത്തിലേക്ക് കുത്തനെ താഴ്ത്തി നോക്കുന്നുണ്ട്. എന്നിട്ടും പേപ്പർ നനയുന്നില്ല. എന്തുകൊണ്ടാ? അതിനുള്ളിൽ വാതകം സ്ഥിതി ചെയ്യുന്നതാണ്, വായു സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ്. വായുവിന് സ്ഥലം വേണ്ടത് കൊണ്ടാണ് അവിടെ വായു നിറഞ്ഞു നിൽക്കുന്നതും വെള്ളത്തിന് അങ്ങോട്ട് കയറാൻ പറ്റാത്തതും പേപ്പർ നനയാത്തതും. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണല്ലേ. ആവശ്യമില്ലാത്തത് എന്ന് നമുക്ക് പറയാൻ തെറ്റാണ്. ആവശ്യമുള്ള പദാർത്ഥം തന്നെയാണ്. എല്ലാ വസ്തുക്കൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അപ്പോൾ ഇവിടെ സോറി, ശരിയല്ല, തെറ്റായ പ്രസ്താവനയാണ്. ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഏതൊക്കെയാണ്? 1ഉം 2ഉം മാത്രമാണ് ശരിയായ പ്രസ്താവനകൾ. അപ്പോൾ ഓപ്ഷൻ എ ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു ബലൂണിൽ വായു നിറയ്ക്കുമ്പോൾ അതിൻ്റെ വലുപ്പം കൂടുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്ന വായുവിൻ്റെ ഗുണമേത്? ഒരു ബലൂണിൽ വായു നിറയ്ക്കുമ്പം ബലൂൺ വീർത്തു വരുന്നത്, അതായത് വലുപ്പം കൂടി വരുന്നുണ്ടല്ലോ, അതിൽ വായുവിൻ്റെ ഏത് ഗുണമാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. വായുവിന് ആകൃതിയുണ്ട്. നിശ്ചിതമായ ആകൃതി വായുവിനുണ്ടോ? ഇല്ല. ഏത് ആകൃതിയുള്ള ബലൂണാണോ ആ ആകൃതിയിലേക്കാണ് അത് വീർത്ത് വരിക. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ബലൂൺ വീർക്കുന്നത് അതുകൊണ്ടല്ല. വായു ഒരു ഖരപദാർത്ഥമാണ്. ഖരപദാർത്ഥമാണോ വായു? അല്ല, വാതകമാണ് അല്ലേ. വായു എപ്പോഴും മുകളിലേക്ക് പോകുന്നു. അതുകൊണ്ടാണോ? അല്ല, അതുകൊണ്ടുമല്ല. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അപ്പോൾ ബലൂൺ വീർത്ത് വരാൻ കാരണം എന്താണ്? അതിനുള്ളിൽ അത്രയും സ്ഥലത്ത് വായു നിറഞ്ഞു വരുന്നു. അപ്പോൾ അത്രയും സ്ഥലം വായുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമാണ്. അതുകൊണ്ടാണ് ബലൂൺ വീർത്ത് വരുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇതാണ് നമ്മുടെ ഓപ്ഷനായിട്ട് വരുന്നത്. ആർക്കും സംശയമില്ലല്ലോ? ഓക്കെ ആണ്. യെസ്. ഒൻപതാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ പദാർത്ഥങ്ങളെ ഖരം, ദ്രാവകം, വാതകം എന്ന ക്രമത്തിൽ നൽകിയിരിക്കുന്നത് ഏതാണ്? ഇപ്പം എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഓരോ ഓപ്ഷനിലും 3 വസ്തുക്കൾ വീതമുണ്ട്. അതിനെ ഏത് ക്രമത്തിലായിരിക്കണം? ഫസ്റ്റ് ഖരാ വസ്തുവിൻ്റെ പേരായിരിക്കണം, രണ്ടാമത് ദ്രാവകാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ പേരായിരിക്കണം, മൂന്നാമത് വാതകാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ പേരായിരിക്കണം. നമുക്ക് ഓരോ ഓപ്ഷൻ നോക്കാം. വായു ആദ്യം നമുക്ക് വേണ്ടത് ഏതായിരുന്നു? ഖരം. ഖരമാണോ വായു? അല്ല. അപ്പോൾ ഈ ഓപ്ഷൻ നമ്മൾ ഇനി നോക്കണ്ട. രണ്ടാമത് ദ്രാവകമല്ല, കല്ല് ദ്രാവകമല്ല, വെളിച്ചെണ്ണ വാതകവുമല്ല മൂന്നാമത്. അപ്പോൾ അത് തെറ്റായ ഓപ്ഷനായി. ഓപ്ഷൻ ബി, ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഏതാണ്? ഖരം. കല്ല് ഖരമാണ്, ശരിയാണ് അല്ലേ. രണ്ടാമത് നമുക്ക് വേണ്ടത് ഏതാണ്? ദ്രാവകം. വെളിച്ചെണ്ണ ദ്രാവകം ശരിയാണ്. മൂന്നാമത് വാതകം, വായു, അതും ശരിയാണ്. അപ്പോൾ ഇത് ശരിയായ ഓപ്ഷനാണ്. ഇനി നമുക്ക് മറ്റുള്ളത് കൂടി വേഗത്തിലൊന്ന് നോക്കാം. ഫസ്റ്റ് വേണ്ടത് ഖരമായിരുന്നു. ഇവിടെ വെള്ളം ഖരാവസ്തു അല്ല, തെറ്റാണ്. അടുത്തത് കല്ല്. കല്ല് ഖരവസ്തുവാണ്, ശരി. രണ്ടാമത് ദ്രാവകമാണ് വേണ്ടത്. വായു ദ്രാവകമാണോ? അല്ല, തെറ്റാണ്. അപ്പോൾ ഈ ഓപ്ഷനും അല്ല. ഓപ്ഷൻ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്. നമുക്കത് തിരഞ്ഞെടുക്കാം. ഓക്കെ അല്ലേ?
അടുത്ത ചോദ്യം, ചന്ദനത്തിരിയുടെ മണം മുറിയിലാകെ വ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? അപ്പൊ ചന്ദനത്തിരിയുടെ മണം മുറിയിൽ പരക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതുമായി ബന്ധപ്പെട്ടതിൽ ശരിയായതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. വായുവിന് എല്ലാ ദിശകളിലേക്കും സഞ്ചരിക്കാനുള്ള അല്ലെങ്കിൽ ചലിക്കാനുള്ള ശേഷിയുണ്ട്. ഇപ്പോൾ വായു എല്ലാ ദിശയിലേക്കും സഞ്ചരിക്കുന്നുണ്ടല്ലോ. വേഗത കൂടിയിട്ടും വേഗത കുറഞ്ഞിട്ടുമൊക്കെ പല രീതിയിൽ വായു ചുറ്റും വ്യാപിക്കുന്നുണ്ട്, ചലിക്കുന്നുണ്ട്. ശരിയായ പ്രസ്താവനയാണ് അല്ലേ? യെസ്. അത്തരത്തിൽ ചലിക്കുമ്പോഴാണ് ഈ സുഗന്ധം എല്ലാ ഭാഗത്തും എത്തുന്നത്. സുഗന്ധം കലർന്ന വായു ഇങ്ങനെ വ്യാപിക്കുന്നത് കൊണ്ടാണ്, വായുവിൻ്റെ വ്യാപനശേഷി കൊണ്ടാണ് ഈ ചന്ദനത്തിരിയുടെ സുഗന്ധം എല്ലാ ഭാഗത്തും എത്തുന്നത്. ചലിക്കുന്ന വായു മണത്തെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുന്നു. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. വായു വ്യാപിപ്പിക്കുകയാണ് ഈ മണത്തിനെ. യെസ്. 3, വായുവിന് നിശ്ചിതമായ ആകൃതി ഉള്ളത് കൊണ്ടാണ് മണം ഒരു വരി വരിയായി സഞ്ചരിക്കുന്നത്. വായു നിശ്ചിതമായ ആകൃതിയുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു കല്ലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മൊത്തം പരക്കുമായിരുന്നോ? ഇല്ല. കല്ലിൽ ഈ ചന്ദനത്തിരിയുടെ മണമായി കഴിഞ്ഞാൽ ആ കല്ല് മൊത്തം എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പരന്നു പോകുമോ? ഇല്ല. നിശ്ചിതമായ ആകൃതി ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ പരക്കാൻ സാധിക്കില്ല. ഇവിടെ വായുവിന് നിശ്ചിതമായ ആകൃതിയൊന്നുമില്ല, അതിനിങ്ങനെ ചലിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് വായു ഈ മണത്തിന് റൂമിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഇവിടെ നമ്മൾ ശരിയായത് മാത്രമാണ് കണ്ടെത്തേണ്ടത്. ഏതൊക്കെയാണ് ശരി? 1, 2 എന്നിവ മാത്രമാണ് ശരി. അവിടെ നമുക്ക് ടിക്കിട്ട് വെക്കാം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ചോദ്യമാണ്, ഒരു പദാർത്ഥം ഒരേ സമയം 3 അവസ്ഥകളിലും, ഏതൊക്കെ അവസ്ഥയാണ് പറയുന്നത്? ഖരം, ദ്രാവകം, വാതകം, പ്രകൃതിയിൽ കാണപ്പെടുന്നുണ്ട്. ആ പദാർത്ഥം ഏതാണ്? ഈ ഓപ്ഷൻസ് വായിച്ചിട്ട് നിങ്ങൾ ഉത്തരം കണ്ടെത്തി കമൻറ്റ് ചെയ്യണം. ഓക്കെ. ഇത് കൂടാതെ നിങ്ങൾക്ക് എത്ര സ്കോറാണ് ലഭിച്ചതെന്ന് കമൻറ്റ് ചെയ്യുകയും വേണം.